നമസ്കാരം, ജോബ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പറയുന്നത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിൽ എക്സ് സർവീസ്മാൻ കോൺട്രിബ്യൂട്ടറി ഹെൽത്ത് സ്കീമിലേക്ക്, അതായത് ഇതിൻ്റെ തിരുവനന്തപുരത്തേക്ക്, കേരളത്തിലേക്കാണ് ഇതിൻ്റെ നിയമനം. ഏകദേശം എല്ലാ ജില്ലകളിലായിട്ടും വിവിധ ജില്ലകളിലൊക്കെ ഒഴിവുകൾ നിലവിൽ വന്നിട്ടുണ്ട്. 10-ാം ക്ലാസ്സും 7-ാം ക്ലാസ്സും ഒക്കെ യോഗ്യതയുള്ള ആളുകൾക്ക് ഇതിലേക്ക് തീർച്ചയായും അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ, കാരണം ഇതിൻ്റെ വിശദ വിവരങ്ങളും ഒഴിവുകളും അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ ഇതിലെ ഒഴിവുകൾ എന്ന് പറയുന്നത് ഒന്ന് മെഡിക്കൽ ഓഫീസർ, അതുപോലെ medical specialist, dental officer, gynaecologist, radiologist, പിന്നെ office in charge, radiographer, lab assistant, lab technician, physiotherapist, പിന്നെ pharmacist, nursing assistant, dental hygienist. പിന്നെ വരുന്ന പോസ്റ്റുകൾ നമുക്ക് പറയാൻ പറ്റുന്നതാണ് ഡ്രൈവർ പറ്റും, ചൗക്കീദാറുണ്ട്, ഫീമെയിൽ അറ്റൻഡൻ്റ് ഉണ്ട്, സഫായി വാലുണ്ട്. അപ്പോൾ ഈ പിന്നെ ഒഴിവുകളൊക്കെ എന്താ വെച്ചാൽ നല്ല ഒഴിവുകൾ. 10-ാം ക്ലാസ് 8-ാം ക്ലാസ് യോഗ്യത ഉണ്ടായാൽ മാത്രം മതി. നല്ല സാലറി സ്കെയിലും ഇവർ പെർ മന്ത് നൽകുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഈ പോസ്റ്റുകളെല്ലാം താൽക്കാലികമാണ്, ഒരു വർഷത്തേക്കാണ്, പിന്നെ പുതുക്കി നൽകും എന്നും ഈ കരാറിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഡ്രൈവർ പോസ്റ്റ് ഒഴിവ് നോക്കണം. 8-ാം ക്ലാസ്സാണ് driver, MT, armed forces having civil driving licence, light motor vehicle licence ഉള്ള ആളുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 7 ഒഴിവുകൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 19,000 മുതൽ 19,700 ഇതിൻ്റെ സാലറി വരുന്നത്. പിന്നെ ലാബ് ടെക്നീഷ്യൻ പറയുകയാണെങ്കിൽ BSc MLT അല്ലെങ്കിൽ DMLT ആണ്. 28,000 രൂപ സാലറി വരുന്നുണ്ട്. ഫാർമസിസ്റ്റ് BPharm ആണ്. പിന്നെ അങ്ങനത്തെ ഒഴിവുകളുണ്ട്. ടെക്നിക്കലായിട്ടുള്ള കോഴ്സ് കഴിഞ്ഞ ആളുകൾക്കുള്ള ഒഴിവുകളുണ്ട്. അവരെന്തെങ്കിലും ഈ ഒരു PDF അല്ലെങ്കിൽ ഈ നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കിയിട്ട് തന്നെ അപ്ലൈ ചെയ്യുക. ആർക്കെങ്കിലും ഇതിൻ്റെ വിശദ വിവരങ്ങൾ അറിയാൻ പറ്റിയിട്ടുള്ള ഈ PDF ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ കൊടുത്ത നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ചൗക്കീദാർ എന്ന ഒഴിവ് പറയുകയാണെങ്കിൽ 8-ാം ക്ലാസ്സാണ്. 8-ാം ക്ലാസ് മാത്രം പാസ്സായാൽ മതി. 16,800 സാലറി. ഏകദേശം 6 ഒഴിവുകൾ നിലവിലുണ്ട്. പിന്നെ ഫീമെയിൽ അറ്റൻഡൻറ്റ് 10 ഒഴിവുകളാണുള്ളത്, 16,800 സാലറി. പിന്നെ സഫായി വാല പിന്നെ 10 ഒഴിവുകളാണുള്ളത്. ഇതെല്ലാം എഴുത്തും വായനയും മാത്രം വായിച്ചാൽ മനസ്സിലായാൽ മതി. പിന്നെ ഇതൊക്കെ നോക്കുന്നത്. പിന്നെ ഈ പോസ്റ്റുകളൊക്കെ ഒഴിവുകൾ എവിടെ, വേക്കൻസി എക്സ് സർവീസ്മാൻ ഏത് തിരുവനന്തപുരത്തിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിൻ്റെ കീഴിൽ ഏത് ജില്ലകളിലേക്കാണ് ഒഴിവുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഡ്രൈവർ ഇത് നമുക്ക് പറ്റിയത് ഞാൻ പറയാം, ഇവിടെ പറയാം. അത് ലാബോറട്ടറി അസിസ്റ്റൻ്റ് എന്ന പോസ്റ്റ് തിരുവനന്തപുരം, പത്തനംതിട്ട, കൊട്ടാരക്കര, മാവേലിക്കര, ചങ്ങനാശ്ശേരി, നാഗർകോവിൽ ഒഴിവുകളുണ്ട്. പിന്നെ ലാബോറട്ടറി ടെക്നീഷ്യനും തന്നെ തിരുവനന്തപുരം, കൊല്ലം മെഡിക്കൽ കോളേജ്, പിന്നെ കിളിമാനൂർ, കൊട്ടാരക്കര, ചങ്ങനാശ്ശേരി, റാന്നി, നാഗൂർ. Driver Thiruvananthapuram, Kollam, Pathanamthitta, Thiruvananthapuram medical college, Mavelikkara, Ranni, Nagercoil. പിന്നെ ഫീമെയിൽ അറ്റൻഡൻറ്റ് എന്നുള്ള പോസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ഇങ്ങനെയുള്ള ഭാഗങ്ങളാണ് ഒഴിവുള്ളത്. പിന്നെ സഫായി വാലി അതുപോലെ തന്നെയാണ്. ചിന്ന ചൗക്കിദാറും അതുപോലെ എല്ലാ വിവിധ ജില്ലകളിലായിട്ട് ഒഴിവുകളുണ്ട്.
അപ്പോൾ ഇതിലേക്ക് പിന്നെ നിങ്ങൾക്ക് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ആ ലിങ്ക് കയറിയിട്ട് അപ്ലൈ ചെയ്യാം. ഫെബ്രുവരി 10 വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓൺലൈൻ പിന്നെ ഇൻ്റർവ്യൂ ആണ് ഉണ്ടായിരിക്കുക. ഇതിലേക്ക് ആപ്ലിക്കേഷൻ കറക്റ്റായിട്ട് ചെന്ന ആളുകൾക്ക് ഇൻ്റർവ്യൂവിന് എന്തായാലും അവർ വിളിക്കുന്നതാണ്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ്. SC, ST, OBC എന്നീ വിഭാഗങ്ങൾക്കുള്ള ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇതിൽ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക. നിങ്ങളോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലുമൊക്കെ പറ്റുമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ അവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റ് ആവുക. വീഡിയോ ലൈക്ക് ചെയ്യുക. നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ടും വരാം. നന്ദി, നമസ്കാരം.